സംപൂജ്യ സ്വാമികൾ, വേദിയിലും സദസ്സിലുമുള്ള സ്വാഭിമാന ഹിന്ദുക്കളെ, എല്ലാവർക്കും എൻ്റെ പ്രണാമം. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് വളരെ പ്രസക്തമായ കാലികമായ ഒരു പ്രമേയമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ക്ഷേത്രങ്ങൾ രാഷ്ട്രീയ വിമുക്തമാക്കണ്ടേ? എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പം സാധിക്കുന്നൊരു കാര്യമല്ല. പലരും ഇവിടെ പറഞ്ഞതുപോലെ കാലാകാലങ്ങളിൽ, അത് രാജഭരണകാലത്തായാലും അതിനുശേഷമുള്ള കാലങ്ങളായാലും രാഷ്ട്രീയ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഈ ക്ഷേത്രങ്ങൾ ഹിന്ദുക്കളുടെ കയ്യിൽ നിന്ന് അകന്നകന്ന് പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ ഹിന്ദുക്കൾ തന്നെയാണ്. കാര്യം പണ്ട് റിലീജിയസ് എൻഡോൺമെൻറ്റ് ആക്ട് എന്ന് പറഞ്ഞൊരു ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കൊണ്ടുവന്നപ്പോൾ എല്ലാ മതങ്ങളുടെയും സ്ഥാപനങ്ങളെ ഒന്നിച്ച് നിയന്ത്രിക്കുന്നൊരു ആക്റ്റായിരുന്നു അത്. അന്ന് അതിനെതിരെ ശക്തമായി പ്രതിഷേധവുമായി മുന്നോട്ട് വന്നവരാണ് ഇസ്ലാമുകളും ക്രിസ്ത്യാനികളും. അന്ന് ഹിന്ദു മിണ്ടിയില്ല. അപ്പം എന്ത് പറ്റി? റിലീജിയസ് എൻഡോൺമെൻറ്റ് ആക്ടിനോട് ഒരു സാധനം ചേർത്തു, ഹിന്ദു റിലീജിയസ് എൻഡോവ്മെൻറ്റ് ആക്ട് ആക്കി. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഹിന്ദു സ്ഥാപനങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ വേദികളായി മാറിയത്. ഇവിടുത്തെ കേരളത്തിലെ സി പി എമ്മിൻ്റെ ആചാര്യനായി എം എസ് പറഞ്ഞത്, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അനാചാരങ്ങളും അത്രയും അന്ധവിശ്വാസങ്ങളും നശിക്കുമെന്നാണ്. അങ്ങനെ പറഞ്ഞ ആൾക്കാരാണ്, ആ ആൾക്കാരുടെ പിന്തുടർച്ചക്കാരാണ് ഇന്ന് ക്ഷേത്രങ്ങളിനകത്ത് കയറി കുടിയിരിക്കുന്നത്. അതെവിടെയാണ് സംഭവിച്ചത്? ഇവിടെ പറഞ്ഞതുപോലെ ജാതികൾക്കതീതമായി ഹിന്ദു എന്ന ഒരു രണ്ടക്ഷരത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം എന്ന് പറഞ്ഞു. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഇവിടെ നമ്മുടെ നമ്മളെല്ലാം ജനിക്കുന്നത് നെറ്റിയിൽ ജാതിയുമായിട്ടാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ. ഇവിടെ ജാതികൾക്കുള്ളിൽ നിന്നാണ് ചിന്തിക്കുന്നത്. ഹിന്ദു എന്നൊരു ചിന്ത ഭാരതത്തിൽ ഏറ്റവും കുറവുള്ളത് എവിടെയെന്ന് ചോദിച്ചാൽ കേരളത്തിലാണ്. മറ്റ് കേരളത്തിന് പുറത്തോട്ട് നമ്മൾ വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും ജാതി ഉപജാതികളെല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു ഹൈന്ദവീയ ചിന്ത, ഞാനൊരു ഹിന്ദുവാണെന്നൊരു ചിന്ത അവർക്കുണ്ട്. ഇവിടെ കേരളത്തിലാണ് ഹിന്ദു എന്നൊരു ചിന്ത ഇല്ലാതായി പോകുന്നത്. അതുകൊണ്ടാണ് ഈ ജാതികൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ഹിന്ദുവിനെ എല്ലാ രീതിയിലും വിഘടിപ്പിച്ച് നിർത്തുന്നത്. പക്ഷേ അവിടെ ഹിന്ദുക്കൾ ഒരു പോയിന്റിൽ ഒന്നാകും എന്ന് രാഷ്ട്രീയക്കാർക്ക് തോന്നിയത് നമ്മുടെ ശബരിമല സ്ത്രീ പ്രവേശ വിഷയ സമയത്താണ്.
അവിടെ ഈ ജാതി മത വർണ്ണവർഗ വ്യത്യാസങ്ങളില്ലാതെ രാഷ്ട്രീയ ചിന്തയില്ലാതെ ഹിന്ദുക്കൾ ഒന്നടങ്കം ആബാലവൃദ്ധം തെരുവിലേക്ക് ഇറങ്ങി അയ്യപ്പസ്വാമിയുടെ സംരക്ഷണത്തിനായി, ആ ക്ഷേത്ര സംരക്ഷണത്തിനായി എല്ലാവരും തെരുവിലേക്ക് ഇറങ്ങി. അന്നാണ് ഈ രാഷ്ട്രീയക്കാർക്ക് പൂർണ്ണമായും ബോധ്യമായത് ഹിന്ദുക്കൾ ഒന്നാകണമെങ്കിൽ അത് ആത്മീയതയിലൂടെയും ക്ഷേത്രങ്ങളിലൂടെയും മറ്റേ പറ്റുള്ളൂ. അതിനു മുമ്പുള്ള കാലം നിങ്ങളെടുത്ത് നോക്കൂ, പലപ്പോഴും ഈ ക്ഷേത്രഭരണം, അതായത് ദേവസ്വം ബോർഡ് ഭരണമായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ദേവസ്വം മന്ത്രി പദവിയായാലും ഏതെങ്കിലും ഘടകകക്ഷികൾക്കാണ് കൊടുക്കാറുള്ളത്. വല്ല ഏതെങ്കിലും കോൺഗ്രസിൻ്റേതോ അല്ലെങ്കിൽ ജനതാദളോ അങ്ങനെയുള്ള പല ആൾക്കാരുമാണ് ഈ മന്ത്രിമാരായിട്ട് വരുന്നതും അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിട്ട് വരുന്നതും. ഈ ഒരു വിഷയത്തിന് ശേഷമാണ് സി പി എം വളരെ കൃത്യമായ അജണ്ടയോടുകൂടി ക്ഷേത്രങ്ങളെ പിടിച്ചെടുക്കണമെന്നും ആ ക്ഷേത്രങ്ങളെ വളരെയധികം നന്നാക്കണമെന്നും ആ ദേവനെ ഏറ്റവും പൂജിക്കണമെന്നും അവിടെ വരുന്ന ആ ക്ഷേത്ര വിശ്വാസികൾക്ക് ഏറ്റവും സൗകര്യം ഒരുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല. ഈ ക്ഷേത്രങ്ങൾ നശിക്കണം. ഈ ക്ഷേത്രങ്ങൾ നശിച്ചാൽ ആ ക്ഷേത്രങ്ങളിൽ വരുന്ന ഭക്തജനങ്ങളെ ക്ഷേത്രങ്ങളിൽ നിന്ന് അകറ്റണം. നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് നിൽക്കുന്നു. നമ്മൾ തിരുവനന്തപുരത്ത് മിക്കവാറും ഗുരുവായൂരോ അല്ലെങ്കിൽ മൂകാംബികയിലോ കൊടുങ്ങല്ലൂരോ അങ്ങനെയുള്ള പല ക്ഷേത്രങ്ങളിലും പോകുന്നവരാണ്. ഇപ്പോൾ ഇവിടുന്ന് ഗുരുവായൂർ ഒരു കുടുംബമായിട്ട് പോയിട്ട് വരണമെങ്കിൽ ചിലവുണ്ട്, നടന്നു പോകാൻ പറ്റുന്ന ദൂരമല്ലല്ലോ ഗുരുവായൂരേക്കുള്ളത്. അപ്പോൾ അത്രയും നമ്മൾ പൈസ ചിലവാക്കി നമ്മൾ ഗുരുവായൂർ പോയി ഭഗവാനെ ദർശനം കഴിച്ച് തിരിച്ചു വരുമ്പോൾ നമുക്കെന്താണ് അതുകൊണ്ടുള്ള നേട്ടം? അപ്പോൾ നമുക്ക് മനസ്സിനൊരു സംതൃപ്തി, ഭഗവാനെ കണ്ടതിലുള്ളൊരു സുഖം. അപ്പോൾ ഈ ഒരു ചൈതന്യം, ആ ചൈതന്യം നമ്മളിലേക്ക് ആവാഹിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ആ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന ആത്മസംതൃപ്തി. ആ ചൈതന്യം അവിടെ ഇല്ല എന്ന് വെച്ചോളൂ. നിങ്ങൾ ഒരു പ്രാവശ്യം ക്ഷേത്രത്തിൽ പോകുന്നു, നിങ്ങൾക്ക് യാതൊരുവിധ പോസിറ്റീവ് എനർജിയും അവിടെ നിന്ന് കിട്ടില്ല എങ്കിൽ പിന്നെ രണ്ടാമത് പൈസ മുടക്കി നിങ്ങൾ പോകുമോ? ആലോചിക്കുമോ, എന്തിനാ വെറുതെ ഇത്രയും പൈസ മുടക്കി അവിടെ പോകണം, നമുക്ക് വീട്ടിലിരുന്ന് പത്ത് നാമം ജപിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ക്ഷേത്രങ്ങളെല്ലാം ആ പവർ പോയിന്റുകളാണ്. ആ പവർ പോയിന്റുകളെ നിലനിർത്തുന്നത് ആ ക്ഷേത്രത്തിൽ നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ ക്ഷേത്രങ്ങളെന്ന് പറയുമ്പോൾ ഷടാധാര പ്രതിഷ്ഠയോ അതുപോലെയുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും പ്രാധാന്യമുള്ളതാണ്. അതാണ് ക്ഷേത്രങ്ങളിലെ കൃത്യമായ പൂജാവിധികൾ, അല്ലെങ്കിൽ സത്സംഗങ്ങൾ, അതുപോലെ സപ്താഹങ്ങൾ, ഉത്സവങ്ങൾ. ഉത്സവം എന്ന് പറയുന്ന ആ ക്ഷേത്രത്തിൻ്റെ ദേവന് വേണ്ടിയല്ല, ആ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഒത്തുകൂടാൻ ഉള്ളൊരവസരമാണ് ഉത്സവങ്ങൾ. അല്ലാതെ ഭഗവാന് വേണ്ടിയല്ല ഉത്സവങ്ങൾ. ക്ഷേത്രങ്ങൾ പോലും ഭഗവാന് വേണ്ടിയല്ല. ഇപ്പോൾ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു, ചതുർഭുജനായ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. ശ്രീകൃഷ്ണനാണ് നമ്മുടെയൊക്കെ ഉള്ളിലുള്ളതെങ്കിലും പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ്.
ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ, ആ വിഗ്രഹങ്ങളിലുള്ള പവർ, ഇപ്പം മഹാവിഷ്ണുവിന് ഗുരുവായൂരാണോ മഹാവിഷ്ണു എന്നിരിക്കുന്നത്? മഹാവിഷ്ണു സർവ്വവ്യാപിയല്ലേ? എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും മഹാവിഷ്ണുവാണ്, നമ്മുടെ എല്ലാ ഉള്ളിലും മഹാവിഷ്ണുവാണ്, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന മഹാവിഷ്ണുവാണ്. അപ്പം ഭഗവാന് വേണ്ടിയല്ല ക്ഷേത്രം, ആ ക്ഷേത്രം ഭക്തർക്ക് വേണ്ടിയാണ്. ആ ക്ഷേത്രത്തിലേക്ക് ഭഗവാന്റെ ആ പവറിനെ ആവാഹിച്ച് ആ ഭഗവാനെ ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തുന്ന ഭക്തർക്ക് ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ആ ആ ഈശ്വര ആ ഒരു അനുഗ്രഹമായിട്ട് ലഭിക്കുകയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ മഹാക്ഷേത്രങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ ആ മഹാക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ ആ ആത്മസംതൃപ്തി നമുക്ക് ലഭിച്ചില്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ക്ഷേത്രങ്ങളിൽ നിന്ന് അകലും. ഇതാണ് ഇവരുടെ കൃത്യമായ അജണ്ട. ഇതാണ് അവർ കൃത്യമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കാത്ത നമ്മളാണ് യഥാർത്ഥ വിഡ്ഢികൾ. സത്യം പറഞ്ഞാൽ അവർ വിജയിച്ച് നിൽക്കുകയാണ്. ഓരോ ക്ഷേത്രങ്ങളുടെയും ചൈതന്യത്തെ എങ്ങനെ നശിപ്പിക്കണം, അത് കൃത്യമായ അജണ്ടയോടുകൂടിയാണ് നീ നീങ്ങുന്നത്. ക്ഷേത്രം പിടിച്ചെടുക്കുന്നു. ക്ഷേത്രത്തിലെ ഇപ്പം ദേവസ്വം ബോർഡ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാ ദേവസ്വം ബോർഡിലും വരുന്ന കഴിഞ്ഞ എം എൽ എ ആയിരുന്നോ അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന ആൾക്കാരെയാണ് ഇപ്പോൾ കൃത്യമായിട്ട് പ്രസിഡൻ്റായിട്ട് കൊണ്ടുവരുന്നത്. അതുപോലെ ക്ഷേത്രം മറ്റേ ബോഡി കൊണ്ടുവരുന്ന ആൾക്കാർ അതുപോലെ രാഷ്ട്രീയക്കാർ, പക്കാ രാഷ്ട്രീയക്കാരാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഭാരതകേസരി മന്നത്ത് പത്മനാഭനായിരുന്നു. നമ്മുടെ എല്ലാ ആദരണീയനായൊരു വ്യക്തിയായിരുന്നു തിരുവിതാംകൂറിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ദേവസ്വം ബോർഡിൻ്റെ. ഇന്നിവിടെ ആരാ വരുന്നത് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരായിട്ട്? അങ്ങനെയുള്ള ഏതെങ്കിലും വ്യക്തികളെ അവർ തിരഞ്ഞെടുക്കുന്നുണ്ടോ? അപ്പോൾ കൃത്യമായ അജണ്ട അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്ഷേത്രങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ പൂജാദ്രവ്യങ്ങൾ, അത് ഞാൻ ദേവസ്വം ബോർഡിനെ ആരെയും കുറ്റം പറയുന്നില്ല. അവർ ലേലം പിടിച്ച് ലേലം ലേലം എടുക്കുന്നു. നമ്മളാണ് തെറ്റുകാർ. ഇവിടെ നല്ല ദ്രവ്യങ്ങൾ കിട്ടുന്നുണ്ട്, പക്ഷേ ഒരു എണ്ണ, നല്ല നല്ലെണ്ണ, നേരത്തെ സെൻകുമാർ സാർ പറഞ്ഞ പോലെ നല്ലെണ്ണയ്ക്ക് പറയും എല്ലെണ്ണ വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ പോലെ നല്ലെണ്ണ ഒരു അമ്പത് രൂപയ്ക്കാണ് നല്ല നല്ലെണ്ണ കിട്ടുന്നതെങ്കിൽ അപ്പുറത്ത് എല്ലെണ്ണ ഇരുപത് രൂപയ്ക്ക് കിട്ടും. ആ മുപ്പത് രൂപ കളയുണ്ടല്ലോ, ഇരുപത് രൂപയ്ക്ക് ആ എല്ലെണ്ണ വാങ്ങിച്ച് അവിടെ കൊണ്ട് കൊടുക്കാം. ഇത് നമ്മുടെ ചിന്തയാണ്. ഇതാണ് നമുക്ക് പറ്റുന്ന പരാജയം. ആ ചിന്തയാണ് മാറേണ്ടത്. നിങ്ങൾ നൂറ് മില്ലി ലിറ്റർ എണ്ണ കൊണ്ട് കൊടുക്കുന്നിടത്ത് നിങ്ങൾ അമ്പത് മില്ലി ലിറ്റർ കൊടുത്താൽ മതി. കൊടുക്കുന്നത് നല്ല സാധനം കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ ദേവസ്വം ബോർഡിൻ്റെ കൗണ്ടറിൽ അത് കിട്ടുന്നില്ലെങ്കിൽ അവിടുന്ന് വാങ്ങാതിരിക്കുക, കിട്ടുന്ന നല്ല സ്ഥലത്ത് നിന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക. അതുപോലെ ഓരോ ദ്രവ്യങ്ങളും, നെയ്യെന്ന് പറഞ്ഞ് കിട്ടുന്ന നെയ്യ് നെയ്യൊന്നുമല്ല, ഈ ആനിമൽ ഫാറ്റാണ് ഉരുക്കി നെയ്യായിട്ട് കൊണ്ട് തരുന്നത്. ഈയിടയ്ക്ക് ശബരിമല തന്ത്രി കണ്ടൊരു രാജീവ് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടെ അഭിഷേകം ചെയ്യുന്ന ആ തിരുമേനിമാരുടെ കയ്യിലെല്ലാം ഈ തൊലി ഇളയിളകി പോകുന്നു നെയ്യ് അഭിഷേകം ചെയ്യുന്നത്. അപ്പോൾ അത്രയും നല്ല നെയ്യാണ് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത്. ആലോചിച്ച് നോക്കിയേ. അതൊന്ന്. ഇതുപോലെ നമ്മുടെ ഓരോ പല, ഇപ്പോൾ ഈയിടയ്ക്ക് ഞാൻ കാളിദാസ ഭട്ടതിരിപ്പാടിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പല പൂജാരിമാരും ഇന്ന് ക്യാൻസർ രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഏകദേശം അര മുക്കാൽ മണിക്കൂർ നേരം ശ്രീകോവിൽ അടച്ചിട്ട് അകത്തിരുന്ന് പൂജിക്കണം ദീപാരാധന സമയത്ത്. ഈ കത്തിച്ച് വെക്കുന്ന ശമ്പരം ചമ്മാണിത്തിരി, കർപ്പൂരം, യഥാർത്ഥ കർപ്പൂരം എന്ന് പറഞ്ഞാൽ കർപ്പൂരം കത്തിച്ച് ഒഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കാര്യവും മിച്ചം വരാൻ പാടില്ല, പൂർണ്ണമായും അത് കത്തിത്തീരും. ഇന്ന് നിങ്ങൾ ഇവിടെ കിട്ടുന്ന കർപ്പൂരം ഒന്ന് കത്തിച്ച് നോക്കൂ, പലതും അവസാനം അതിൽ ജലാംശം ഉണ്ടാവും. പ്ലാസ്റ്റിക്കാണ് കർപ്പൂരം എന്ന് പറഞ്ഞ് വരുന്നത്. അതുപോലെ ചന്ദനത്തിരി, ഓരോ കാര്യങ്ങളും ഈ ശുദ്ധമില്ലാത്ത സാധനങ്ങളാണെന്ന് പല ക്ഷേത്രങ്ങളിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇന്നും അതെല്ലാം പോയിട്ട് പൂക്കൾ, കേരളത്തിൽ നിന്ന് വരുന്ന പുറത്തുനിന്ന് വരുന്ന പൂക്കളെല്ലാം വിഷമടിച്ച പൂക്കളാണ്. ഈയിടയ്ക്ക് ഒരു സ്കിൻ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു തിരുമേനി അവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ചെവിയുടെ പിന്നിൽ കംപ്ലീറ്റ് ഇൻഫെക്ഷൻ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ക്ഷേത്രത്തിൽ പൂജിച്ചിട്ട് തുളസിയില ചെവിയുടെ പിറകെ വയ്ക്കും. ആലോചിച്ച് നോക്കിയേ, തുളസിയില എന്ന് ഇത്രയും വിഷസംഹാരിയായ ഇത്രയും ഉള്ള തുളസി ഇല ചെവി വെച്ചപ്പോൾ ചെവിയിൽ ഇൻഫെക്ഷൻ വരണമെങ്കിൽ ആ തുളസി ഇല എന്തായിരിക്കും? അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. ഇവിടെ ഈയിടയ്ക്ക് മദ്രാസ് I I ടിയിലെ ഒരു വളരെ സീനിയർ പ്രൊഫസർ, അദ്ദേഹം ഞാനായിട്ടിടയ്ക്ക് പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഈ നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ, തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളും കേരളത്തിലെ ക്ഷേത്രങ്ങളുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. തമിഴ്നാട് ക്ഷേത്രങ്ങൾ പലതും ആ പ്രതിഷ്ഠയുടെ മാഹാത്മ്യമുള്ള ക്ഷേത്രങ്ങളാണ്. അവിടെ പൂജയും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിലും ആ ചൈതന്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് പരശുരാമൻ പ്രതിഷ്ഠിച്ച കാലത്ത് തന്നെ ആ ഒരു പൂജാവിധികൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ശങ്കരാചാര്യ സ്വാമികൾ വന്ന് അതിനെ പുതുക്കിയിട്ടുണ്ട്. ആ പൂജാവിധികളനുസരിച്ചാണ് ആ ചൈതന്യം വർദ്ധിക്കുന്നത്. അപ്പം തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ പല സ്ഥലത്തും ഇദ്ദേഹം റിസർച്ച് നടത്തിയിട്ട് കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും ഇദ്ദേഹം യാത്ര ചെയ്തു. യാത്ര ചെയ്തിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, കേരളത്തിൽ പൂർണ്ണ ചൈതന്യം നിലനിൽക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ഗുരുവായൂർ മാത്രമാണെന്നാണ്. എന്തുകൊണ്ടാണ്? ഗുരുവായൂർ മാത്രമേ ഉള്ളൂ പുറത്തുനിന്നുള്ള ഒരു സാധനം എടുക്കാത്തത്. എണ്ണ എടുക്കില്ല, നെയ്യ് എടുക്കില്ല, പൂക്കൾ എടുക്കില്ല, ഒരു സാധനം എടുക്കില്ല അവിടെ. അപ്പോൾ അതിനെ വരെ നശിപ്പിക്കാനുള്ള പുതിയ ഗൂഢതന്ത്രങ്ങളായിട്ടാണ് ഞാൻ ഈ ഈ വേദിയിൽ സംസാരിക്കുന്നില്ല, പല പല വേദിയിലും സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. അവിടെ എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ ഏത് രീതിയിൽ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യം. ഓ ലക്ഷ ആയിരക്കണക്കിന് വർഷങ്ങളുള്ള ആചാരങ്ങൾ അവരെ അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പല രീതിയിലും. അപ്പോൾ ഇതെല്ലാം ദേവസ്വം ബോർഡിൻ്റെ ഗൂഢമായ അജണ്ടയാണ്. ദേവസ്വം ബോർഡിന് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ലക്ഷ്യം എന്താണ്? പണം മാത്രമാണ്. ദേവസ്വം ബോർഡ് പറയുന്നു ശബരിമലയിൽ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഇവിടെ പല ക്ഷേത്രങ്ങളും നിലനിൽക്കുന്നതെന്ന്. ഇപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ നമ്മളും പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വയ്യാത്ത ക്ഷേത്രങ്ങൾ നിങ്ങളിങ്ങനെ തന്നേരം ഞങ്ങൾ നോക്കിക്കോളാം, നമുക്ക് നോക്കാം.